ഓഹൈ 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 ഓഹൈ.
ഹൊയ്യമ്മ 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 ഹൊയ്യമ്മ.
ഇതിനെ കാണുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമാ. എടാ, ഓഫീസിലെ സ്ട്രെസ് മാറാനായിട്ടേ ഒരു മീനെ മേടിക്കാനായിട്ട് വന്നയാ. അതിന്റെ കളിയും ചിരിയൊക്കെ കാണുമ്പേ പകുതി സ്ട്രെസ് അങ്ങ് മാറൂടാ. ചേട്ടാ, ഒരു അക്വേറിയം,
മോനെ, വലുത് വേണോ ചെറുത് വേണോ?
ഒരു ഇടത്തര സൈസ് എടുത്തു,
മോനെ, മീൻ ഏതാ വേണ്ടേ? നീല വേണോ, ചുവപ്പ് വേണോ, കറുപ്പ് വേണോ, മഞ്ഞ വേണോ, വെള്ള വേണോ?
എടാ, നമ്മളെയാണല്ലോ നോക്കുന്നേ. എന്നെക്കാളും ലുക്കേ നിനക്കായിട്ട് മിക്കവാറും നിന്നെ പുള്ളി കൊണ്ടുപോകത്തുള്ളൂ. ഇതാ പറയുന്നേ അത്രയും ലുക്ക് പാടില്ല.
നീല മതി.
ഞാനോ?
എടാ, ഇതൊന്ന് ബാക്കി തരേ.
എടാ, അപ്പൊ നീ പോവാണല്ലേ?
പോകാതെ പിന്നെ പറ്റത്തില്ലല്ലോടാ. ഞാനെന്നാ പിന്നെ പോയേക്കുവാട്ടോ.
ആടാ, നമുക്കപ്പൊ എവിടെങ്കിലും വെച്ച് കാണാം. അല്ല, എവിടെ വെച്ച് കാണാൻ? ആ കൊയ്യമ്മ കൊയ്യമ്മ. ടാറ്റാ. ഹൊയ് ഹൊയ്.
അയ്യോ, ഡയറക്റ്റ് ഇടല്ലേ, രണ്ടും രണ്ട് ടെമ്പറേച്ചറാ, എനിക്ക് പൊള്ളും. ഒന്ന് പതിയെടുത്ത് കമത്ത്. ബുക്കാറോ?
എന്താ ആവശ്യമായി കിടക്കുന്നേ? വിശക്കുന്നുണ്ടോ?
ആ മുതലാളി, ഭയങ്കര വിശപ്പ്, എന്തെങ്കിലും കഴിക്കാൻ താ.
തീറ്റ തരാട്ടോ. ആ സാറേ, വർക്ക് ഇപ്പൊ കംപ്ലീറ്റ് ചെയ്യാം, ഒരു 10 മിനിറ്റ്. ആ ശരി ശരി
ഷോ, കാലം പോയോ? ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇതാരാ ഇത്? അയ്യോ, കണ്ടം പൂച്ചയോ? പെട്ടല്ലോ ദൈവമേ.
സാറേ, ചെയ്തോണ്ടിരിക്കും സാറേ, ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് 10 മിനിറ്റ്.
നല്ല വിശപ്പ്. എന്നെ പിടിക്കാൻ വേണ്ടി നോക്കണോ? അന്നാ പിടിച്ചു നോക്ക്. ആ പിടി, എന്നാ പിടി, ഇന്നാ പിടിച്ചു, ആ ഇന്നാ പിടിച്ചു, ആ ഇപ്പൊ കിട്ടു, ഇന്നാ പിടിച്ചു, ആ ഇന്നാ പിടിച്ചു, ആ.
അയ്യോ പിടിച്ച് എല്ലാം കഴിഞ്ഞു. അപ്പൊ എന്നെ കഴിക്കാൻ പോവാണല്ലേ? കഴിച്ചോ. നിനക്കറിയോ, ഞാൻ ജനിച്ചു വീണത് തന്നെ മനുഷ്യന്മാർക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ടാ. ഇത്രയും നാൾ അക്വേറിയത്തിൽ കിടന്ന് നരകിച്ച്, ഇനിയിപ്പം നിനക്കൊരു എന്റർടൈൻമെന്റ്, നിനക്കൊരു നേരത്തെ ഭക്ഷണം. ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കഴിച്ചോ, എന്നെ കഴിച്ചോ.
ഓ പാവം മീന്. അല്ലെങ്കിൽ വേണ്ട, നീ ജീവിച്ചോ.
വീണ്ടും വെള്ളത്തിൽ വന്നോ? Thank you, വെറുതെ വിട്ടേന്.
നീ വല്ലതും കഴിച്ചായിരുന്നോ?
കണ്ടമ്പൂച്ചേ, രാവിലെ തൊട്ട് മുഴുവൻ പട്ടിണിയാ, ഒന്നും കഴിച്ചിട്ടില്ല. Hi food.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പാവം.
നിനക്കിവിടെ നല്ല സുഖമാണല്ലേ?
എനിക്കിവിടെ സുഖമാ, നാലു നേരം ഫുഡൊക്കെ കിട്ടും.
അവളാണല്ലോ. ഹലോ, ഔട്ടിങ്ങോ? എടി ഞാനേ അതങ്ങ് മാറി, കുറച്ച് വർക്കുണ്ടായിരുന്നു. ഞാൻ വരുമോ? ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ബാക്കി വന്നിട്ട് ചെയ്യാം.
ഞാൻ നിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുത്താം.
രക്ഷിക്കാനോ? എന്നെ ഇവിടുന്ന് എങ്ങനെ രക്ഷിക്കാനാ?
നീ എൻ്റെ വായിക്കകത്ത് കയറി ഇരുന്നാൽ മതി. ഇന്ന് ഉച്ചയ്ക്കാന്നല്ലേ മുതലാളി പുറത്തു പോകുന്നുണ്ട്, ആ സമയത്ത് നിന്നെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുത്താം.
ഓ, അപ്പൊ വായിക്കാത്ത ഞാൻ കേറി ഇരുന്നിട്ട് എന്നെ കഴിക്കാൻ വേണ്ടിയല്ലേ?
അയ്യോ, കഴിക്കാനായിരുന്നു എനിക്ക് മുമ്പേ ഞാൻ കഴിച്ചുകൂടായിരുന്നു. നീ എന്തുവാണ് ഈ പറയുന്നേ?
അയ്യോ, ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ. എന്നെ രക്ഷപ്പെടുത്തുവോ ശരിക്കും?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ഞാൻ വരാം കേട്ടോ, റെഡി ആയിട്ടിരിക്കും.
ആ ആ ശരി ശരി. അയ്യോ, എന്റെ കാറിന്റെ താക്കോലെന്തേ? ചക്കി, ഞാൻ പുറത്തു പോവാ, നീ വരുന്നോ? വരുന്നെങ്കിൽ കൂടെ വാ.
ഡേയ്, ഞാണ്ട് മുതലാളി പുറത്തോട്ട് പോവാ, വാ നിന്നെ രക്ഷപ്പെടുത്തണ്ടേ, വാ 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 കയ്യിലോട്ട് കേറ്.
ആ കേറാം. ആ ആ ആ ആ പതിയെ പതിയെ. ആ ആ ആ വായിക്കാത്ത വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എടി വടി വടി, എത്താറേ എത്താറേ, ഒരു 10 മിനിറ്റും കൂടെ.
അതേ, ഈ ഗട്ടറിനകത്തൊക്കെ പയ്യെ ഇറക്കാൻ പറ കേട്ടോ. ഈ വായിക്കകത്ത് പല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടിച്ചിട്ട് ദേഹം വേദന എടുക്കുന്നു. ആ വായിക്കകത്ത് കുറെ മീൻ്റെ വാട ഉണ്ടല്ലോടാ. ഇന്ന് കുറെ മീനെ തിന്ന് കാണും ഇവൻ.
ചക്കി, എന്താ ഒന്നും മിണ്ടാത്തേ?
വാ തുറന്നു കഴിഞ്ഞാൽ വായിലുള്ളത് വെളിയിൽ പോത്തില്ലയോ?
ചുമ്മാ അങ്ങ് സംസാരിച്ചേക്കല്ലേ, ഞാൻ അകത്തോട്ട് ഇറങ്ങിപ്പോവും കേട്ടോ. തൊണ്ടക്കുഴി കൂടെ പോവെന്ന്. ആ
ചക്കി, സ്ഥലം എത്തി, ഞാൻ പോയിട്ട് വരാതെ.
എനിക്ക് രക്ഷപ്പെടാനുള്ള സ്ഥലം എത്തിയോ? എത്തിയോ?
എന്നിട്ട് നീ അവനെ രക്ഷപ്പെടുത്തിയോ?
അവനിപ്പോ എന്നെ സ്മരിക്കുന്നുണ്ടായിരിക്കും.